Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ പറയുന്നുണ്ട്, രാധികയെ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പ്രമാണത്തിൽ ഒപ്പിട്ട് വാങ്ങിക്കണം. ഇത് കേട്ട് നിന്ന മാലിനി പറയുന്നു, എന്തായാലും മേഡമാണ് പെറ്റമ്മയെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അതിൽ ഒപ്പിട്ട് വാങ്ങിക്കാൻ പറ്റൂ. രാധികയ്ക്ക് ഒരു പ്രശ്നം വന്നാൽ രാധിക ശ്യാമ മേഡത്തോടല്ലേ സംസാരിക്കുന്നത്? ഇങ്ങനൊരു കാര്യം പറഞ്ഞാൽ രാധികയുടെ പെറ്റമ്മയുടെ ചമഞ്ഞെത്തിയിരിക്കുന്നത് ഐശ്വര്യ മേഡമാണെന്ന് ശ്യാമ മേഡം തിരിച്ചറിയില്ലേ? എനിക്ക് അത് അപകടമായിട്ടാ തോന്നുന്നത്. എനിക്കേട്ട് സോണിയ പറയുന്നുണ്ട്, സോണി താൻ എന്താ ഈ പറയുന്നത്? മേഡം പിന്നെ എന്ത് ചെയ്യണമെന്നാ? കുറച്ചുകൂടി കാത്തിരിക്കണം, രാധികയെ കൂടുതൽ കൂടുതൽ വിശ്വസിപ്പിക്കണം. എന്നിട്ട് രാധികയ്ക്ക് ഒരിക്കലും ഐശ്വര്യ മേഡത്തിന്റെ സ്നേഹം തട്ടിക്കളയാൻ കഴിയാത്ത അവസ്ഥ വരുമ്പോൾ അവളെ കൊണ്ട് എന്നും ചെയ്യിപ്പിക്കാലോ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഐശ്വര്യ പറയുന്നു, മാലിനി പറഞ്ഞത് ശരിയാണ്, ഇതൊരു ഞാണിന്മേൽ കളിയാണ്. വിട്ടുകൊടുക്കാൻ ഒരു കാരണവശാലും എനിക്ക് കഴിയില്ല. രാധികയിൽ ഒരു ചെറിയ സംശയം തട്ടിയാൽ അതോടെ എൻ്റെ സംശയം എൻ്റെ ഒരു സ്വപ്നം ഇല്ലാണ്ടാകും. എന്തായാലും പേപ്പർ റെഡിയായി വെച്ചോളൂ, ഒപ്പിടാൻ ശ്രമിക്കുന്നത് കുറച്ച് കഴിഞ്ഞ് മതിയെന്ന് പറയുന്നു. ഈ അമ്മമാരുടെ മനസ്സ് ശരിക്കും അറിയാഞ്ഞിട്ടാണ്, എന്തൊക്കെ കാണിച്ചാണ് അവരെ അടുപ്പിക്കുക എന്ന് അറിയത്തില്ല. പക്ഷേ ചെയ്തല്ലേ പറ്റൂ. ഇനി മുതൽ അതായിരിക്കും എൻ്റെ ശ്രമം, ശരിക്കും രാധികയുടെ മനസ്സിലെ അമ്മയാകാൻ. എന്നാൽ ഇതേ സമയം രാധികയെ കാണിക്കുന്നുണ്ട്. രാധികയുടെ തൊട്ടരികിലാണ് പ്രിയങ്ക കിടക്കുന്നത്. രാധിക നന്നായിട്ട് ഉറങ്ങുന്നു, എന്നാൽ പ്രിയങ്ക ഉറങ്ങുന്നതുമില്ല. പ്രിയങ്ക ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ടെൻഷനോടെ കിടക്കുകയാണ്. വരുണന്റെ ഓരോരോ ഇടപെടൽ അതാണിപ്പോൾ ആലോചിക്കുന്നത്. പ്രിയങ്ക ചാടി എഴുന്നേറ്റിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ഫോണും കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. വിളിക്കുന്നത് മുത്തശ്ശിയെ. ഞാനാ മുത്തശ്ശിയെന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ നല്ല ഉറക്കത്തിലായിരുന്ന മുത്തശ്ശി പറയുന്നു, എന്താ മോളെ ഈ നേരത്ത്? ഒരു ടെൻഷനോടെ തന്നെയാണ് മുത്തശ്ശി അത് ചോദിക്കുന്നത്. കാര്യങ്ങളെല്ലാം പ്രിയങ്ക മുത്തശ്ശിയോട് പറഞ്ഞു. വരുണിന്റെ മനസ്സിൽ എനിക്കൊരു ഒരു വിലയുമില്ല, ഇൻസൾട്ട് ചെയ്യുന്നതിന് ഒരു പരിധിയില്ലേ? കണിമംഗലത്ത് കുറച്ച് സമ്പത്തുണ്ട് എന്നല്ലാതെ അത്രയ്ക്ക് കേമമാണോ വരുൺ? എനിക്കെന്താ സൗന്ദര്യമില്ലേ? ആളുകളോട് പെരുമാറാൻ അറിയില്ലേ? വരുണിനോട് ഞാൻ നടന്നാൽ ആരെങ്കിലും എന്നെ കുറ്റം പറയുമോ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടാ എടി? നിന്നോട് മിളുക്ക് നിന്നോളം മിടുക്ക് ആർക്കാ ഉള്ളത്? നിന്റെ സൗന്ദര്യത്തിൽ ആരാ ആരാ മയങ്ങാത്തത്? എന്തായാലും നിനക്ക് വേണ്ടി ഒരു മണിയറ ഒരുക്കാൻ ആ കുടുംബത്തിലുള്ളവർ തയ്യാറാണല്ലോ. അതിനർത്ഥം പത്മിനിയും ബാക്കിയുള്ളവരും നിന്റെ പിറകെ ഉണ്ടെന്നല്ലേ? പിന്നെ നിനക്ക് മുന്നോട്ട് പോകാൻ എന്താ പ്രയാസം? ഇന്ന് അവർ നിന്നെ മണിയറയിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? വാശി വേണം. നാളെ തന്നെ ഒരു മണിയറ ഒരുക്കി അവൻ നിന്നെ അങ്ങോട്ടേക്ക് വിളിപ്പിക്കണമെന്ന വാശി. അവിടാണ് പെണ്ണ് ജയിക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എന്നെയും വരുണിനെയും ഒന്നിപ്പിക്കാൻ ചേച്ചി ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. മുത്തശ്ശി പറയുന്നു, അവിടെ നിന്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി മോളെ. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ഒരുമിപ്പിക്കാൻ ശ്രമിക്കായിരിക്കും, പക്ഷേ അവളുടെ ഉള്ളിൽ അതല്ല, അവൾ നിന്നെ ചതിക്കും. ഇല്ല മുത്തശ്ശി, ചേച്ചി എനിക്ക് വിശ്വാസമാണെന്ന് പ്രിയങ്ക. നാളെ ഇത് മാറ്റി പറഞ്ഞ് എന്നെ നീ എന്റെ മുന്നിൽ വന്ന് കരയാൻ നിൽക്കരുത്. നീ ഒരു കാര്യം ചെയ്യും, അവൾ അവിടെയുള്ളത് നീ കാര്യമാക്കണ്ട. നിന്റെ സൗന്ദര്യവും സാമർഥ്യവും നിനക്ക് ബോധ്യപ്പെടുത്താനാകണം. വരുണിന്റെ കാര്യത്തിൽ നീ ഇടപെട്ടോ, തടസ്സം നിന്നാലും എത്ര ദിവസം നിൽക്കാൻ നിൽക്കാൻ കഴിയും? കുടുംബം എന്നുള്ളത് അവനും കൂടിയുള്ള ബാധ്യതയാണ്. അച്ഛനും അമ്മയും ധിക്കരിച്ച് ഒരുപാടൊന്നും അവന് കൈവിട്ട് കളയാൻ കഴിയില്ല. ആദ്യം നീ ഒരു കാര്യം ചെയ്യ്, നീ നിന്നെ വിശ്വസിക്കേ, നിന്റെ കഴിവിനെ വിശ്വസിക്കേ.
എന്നിട്ട് ഇറങ്ങി തിരിച്ചാൽ വരുൺ എന്നല്ല ഒരുത്തനും നിന്നെ നിഷേധിക്കാൻ കഴിയില്ല. നിന്റെ മുത്തശ്ശിയാണ് പറയുന്നത്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, മുത്തശ്ശിയോട് സംസാരിച്ചപ്പോൾ എനിക്കൊരൽപ്പം സമാധാനം തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഞാൻ നോക്കിക്കോളാം മുത്തശ്ശി. മുത്തശ്ശി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. മുത്തശ്ശി പറയുന്നു, ദൈവങ്ങൾക്ക് എത്ര വഴിപാടാ മുത്തശ്ശി നേർന്നിരിക്കുന്നത് എന്നറിയാമോ? അതൊക്കെ നടത്തണം. നിങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോയി ഇടവും വലവും നിർത്തി മുത്തശ്ശിക്കത് നടത്തണം. നീ പോയി സമാധാനത്തോടെ കിടന്നുറങ്ങും മോളെ. ശരി മുത്തശ്ശി പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിരിക്കുകയാണ് പ്രിയങ്ക. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി ഇങ്ങനെ പറയുന്നു, കൂടെയുള്ള ശത്രുവിനെ തിരിച്ചറിയാത്തതാണ് അവളുടെ ഒരു കുഴപ്പം. ഇപ്പോൾ സന്തോഷത്തോടെ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നിരിക്കുകയാണ് പ്രിയങ്ക. രാധിക തിരിഞ്ഞു നോക്കിയപ്പോൾ പ്രിയങ്കയെ കാണുന്നില്ല, അവിടെ നിൽക്കുന്നതാണ് കാണുന്നത്. നീ ഇത് എവിടെ പോയിട്ട് വരികയാണെന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഉടക്ക ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ചേച്ചി ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി പുറത്തു പോയിരുന്നെയാണ്. നീ വന്നേ കിടക്ക എന്ന് പറഞ്ഞ് പ്രിയങ്ക ഏ രാധിക അവിടെ പിടിച്ചു കിടത്തുന്നുണ്ട്. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ഇതേ സമയം വരുൺ നല്ല ഉറക്കത്തിലായിരുന്നു. പ്രിയങ്ക ഇപ്പോൾ വരുണിന്റെ മുറിയിലേക്ക് വന്നു. അകത്ത് കയറി വാതിലും കുറ്റിയിട്ടു. വരുൺ ഉറക്കത്തിലാണെന്ന് പ്രിയങ്ക മനസ്സിലാക്കി. മുത്തശ്ശി പറഞ്ഞ കാര്യം പ്രിയങ്ക ഓർക്കുന്നു. വരുണിന്റെ തൊട്ടരികിൽ പ്രിയങ്കയും വന്ന് കിടക്കുന്നു. എന്നിട്ട് വരുണിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് പ്രിയങ്ക. ഉറക്കത്തിലായതുകൊണ്ട് തന്നെ വരുൺ ഇതൊന്നും അറിയുന്നതുമില്ല. പ്രിയങ്ക അവിടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നു. ഇടയ്ക്ക് വരുൺ ഒന്നുണർന്നു. ഉണർന്നപ്പോൾ ഒരു കൈ കാണുന്നുണ്ട്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയങ്ക അരികിൽ കിടക്കുന്നു. വളരെ ദേഷ്യത്തോടെ എഴുന്നേൽക്കുകയാണ് പ്രിയ വരുൺ. ചവിട്ടി തള്ളിയിടാമെന്നൊക്കെ വരുൺ വിചാരിക്കുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക ഉറക്കത്തിലാണ്. വരുൺ ദേഷ്യത്തോടെ അവിടെ ഇരുന്നു. പെട്ടെന്ന് വരുൺ അവിടെ നിന്നും എഴുന്നേറ്റ് മുത്തശ്ശിയെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. മുത്തശ്ശി എഴുന്നേൽപ്പിച്ചിട്ട് മുത്തശ്ശിയോട് വളരെ പെട്ടെന്ന് തന്നെ പറയുന്നു, എൻ്റെ അരികിൽ വന്ന് കിടക്കുകയാണ് ആ ദുർഭൂതം. എൻ്റെ പുതപ്പിനടിയിൽ വന്ന് കിടക്കുകയാണ് ആ ദുർഭൂതം, ആ പ്രിയങ്ക. എപ്പോഴാ അവൾ വന്ന് കിടന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു. എഴുന്നേൽക്കുമ്പോൾ ഒരു ചവിട്ട് കൊടുത്താലോ എന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നീട് വിചാരിച്ചു വേണ്ടെന്ന്. ഇപ്പോഴും മുത്തശ്ശി പറയണോ കാത്തിരിക്കണം ക്ഷമിക്കണം എന്നൊക്കെ? ഇങ്ങനെ വിട്ടുകൊടുത്താൽ കഴിയില്ല മുത്തശ്ശി, എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അത് സത്യമാണ്, ഈ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഇതിനെന്താണ് ഒരു വഴിയെന്ന് മുത്തശ്ശി വിചാരിക്കുന്നു. മുത്തശ്ശി പറയുന്നു, വഴി എന്തെങ്കിലും അറിയാമെങ്കിൽ മുത്തശ്ശി വിളിച്ചുണർത്തു, നേരെ ചെയ്യത്തല്ലേ ഉള്ളൂ എന്ന് വരുൺ. മുത്തശ്ശി ആലോചിക്കുന്നുണ്ട്, ഇനി ഇങ്ങനൊരു പ്രവൃത്തി അവൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ ഒരു പേടി അവൾക്ക് മനസ്സിൽ തട്ടണം. അതിനുള്ള മാർഗമാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് മുത്തശ്ശി. ഞാനൊരു കാര്യം ചെയ്യാം, ഒരു കത്തിയെടുത്ത് കുത്തുവെച്ച് കൊടുക്കട്ടെ, എന്നിട്ട് ഉറക്കത്തിൽ പറ്റിയതാണെന്ന് പറയാം. നേരെ വെളുക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടാ നിന്റെ ബുദ്ധി തെളിയാത്തത്, അതൊന്നും നടക്കില്ലെന്ന് മുത്തശ്ശി. പണ്ട് നീ കോളേജിൽ പഠിച്ചപ്പോൾ ഒരു സ്റ്റിൽ മോഡൽ ഉണ്ടാക്കിയത് ഓർമ്മയുണ്ടോ? എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നീ ഉണ്ടാക്കിയത് ഒരു അസ്ഥികൂടമാണ്, മനുഷ്യന്റെ അസ്ഥികൂടം. അത് കാണാൻ നല്ലതായിരുന്നത് കൊണ്ട് എടുത്ത് എടുത്തു കളയാതെ തട്ടുമ്പുറത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. നന്നായി, ചിലക്ക് ചിലപ്പോഴൊക്കെ മുത്തശ്ശി അത് പോയി നോക്കിക്കോ എന്ന് വരുൺ. എന്തായാലും കാത്തുവെച്ചാലേ അതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടാകും. ഇനി ഒരിക്കലും നീ ഉറങ്ങുമ്പോൾ നിന്റെ പുതപ്പിനിടയിൽ പ്രിയങ്ക എന്നൊരുത്തി വരാൻ പാടില്ല. നിനക്ക് വല്ലതും മനസ്സിലായോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. എന്റെ പൊന്നു മുത്തശ്ശി, എങ്ങനെയാണ് ഈ കൃത്യസമയത്ത് ഇതൊക്കെ തലയിൽ വീഴുന്നത് എന്ന് വരുൺ ചോദിക്കുന്നു. കുറച്ചു കാലം കൂടി ഉണ്ടാകും, അത് കഴിഞ്ഞാൽ നീ വന്ന് മുന്നിൽ നിന്നാ പോലും എനിക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ വരും. അതിനു മുന്നേ എനിക്കെല്ലാം റെഡിയാക്കണം. നീ വന്നേ, ആ കൊച്ചിന് നമുക്കൊരു സമ്മാനം കൊടുക്കാമെന്ന് മുത്തശ്ശി. രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് രണ്ടുപേരും കൂടി എഴുന്നേൽക്കുകയാണ് അവിടുന്ന്. പ്രിയങ്കയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ കിടന്നുറങ്ങുന്നു. രണ്ടുപേരും കൂടി ഒരു അസ്ഥികൂടം അവിടേക്ക് കൊണ്ടുവന്നു.
പ്രിയങ്ക കിടക്കുന്നതിന്റെ തൊട്ടരികിൽ കൊണ്ട് വെക്കുന്നു. പ്രിയങ്കയുടെ കൈയെടുത്ത് അസ്ഥികൂടത്തിന്റെ മുകളിലായി വെക്കുന്നുണ്ട്. ആ അസ്ഥികൂടത്തിന്റെ കൈയെടുത്ത് പ്രിയങ്കയുടെ കൈക്ക് മുകളിലും വെച്ച് പുതപ്പിട്ട് കൊടുക്കുന്നു. അത് കണ്ട് രസിക്കുകയാണ് വരുണും മുത്തശ്ശിയും. എന്നിട്ട് ആ അസ്ഥികൂടത്തിന്റെ തല പ്രിയങ്കയുടെ മുഖത്തേക്ക് ഇങ്ങനെ ചരിച്ചു വെച്ചു കൊടുക്കുന്നു. മാറി നിൽക്കുകയാണ് രണ്ടുപേരും. എന്നിട്ട് അത് കണ്ട് രസിക്കുന്നു. ആ അസ്ഥികൂടത്തിന്റെ കൈയൊന്ന് പോയ സമയത്ത് അത് പിടിച്ച് നന്നായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഉറക്കത്തിൽ കണ്ണടച്ചുകൊണ്ട് തന്നെ പ്രിയങ്ക പറയുന്നു, എന്താ വരുൺ മാറിപ്പോകുന്നത്, ഞാനല്ലേ? മുഖത്തേക്കൊക്കെ ഇങ്ങനെ തൊടുന്നുണ്ട്. എന്നിട്ട് കണ്ണടച്ചുകൊണ്ട് പ്രിയങ്ക പറയുന്നു, എനിക്കറിയാം ഞാൻ അടുത്തുണ്ട് എന്ന് പറഞ്ഞ് കരുതിയിട്ട് തന്നെയല്ലേ കിടക്കുന്നത്, ഇനി മുതൽ ഞാൻ ഇങ്ങനെ കിടക്കും. ഇതെല്ലാം വരുണും മുത്തശ്ശിയും കാണുന്നുണ്ട്. ഇങ്ങനെ എന്നോട് നെഞ്ചോട് ചേർത്ത് വെച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് അസ്ഥികൂടത്തിന് ഉമ്മ കൊടുക്കുകയാണ് പ്രിയങ്ക. പെട്ടെന്ന് പ്രിയങ്ക കണ്ണ് തുറന്നു നോക്കുന്നു. അത് കണ്ട് ഭയപ്പെടുകയാണ് പ്രിയങ്ക. അയ്യോ അമ്മേ എന്ന് പറഞ്ഞ് ചാടി എണീറ്റ് ബഹളം വെക്കുന്നുണ്ട്. ആരെങ്കിലും ഓടി വരണേ അമ്മേ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് പ്രിയങ്ക അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നു. ഈ സമയം നോക്കി പെട്ടെന്ന് മുറിയിലേക്ക് വന്ന് ആ അസ്ഥി കൂടെ മാറ്റുകയാണ് മുത്തശ്ശിയും വരുണും കൂടി. ആ ഹോളിൽ പോയി ഭയങ്കര ഭയങ്കരമായ ബഹളം ഉണ്ടാക്കുകയാണ് പ്രിയങ്ക. അവിടേക്ക് കൽപ്പനയും രാധികയും പത്മിനിയും കൂടി ഓടി വന്നു. എന്താ എന്താ മുറിയിൽ എന്നൊക്കെ ചോദിക്കുന്നു. മുറിയിലൊരു അസ്ഥികൂടമെന്ന് പ്രിയങ്ക. അസ്ഥികൂടമോ മുറിക്കകത്തോ, ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.